ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. എത്ര കഴിച്ചാലും മതി വരാത്ത നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കണേ. റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളതെന്ന് കാണാം. ഇതിനായിട്ട് ഞാൻ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ചോറിട്ട് കൊടുക്കാം. ബാക്കി വന്ന ചോറോ അല്ലാന്നുണ്ടെങ്കിൽ ചൂടായിട്ടുള്ള ചോറോ ഫ്രിഡ്ജിൽ വെച്ച് തണുത്തു പോയ ചോറോ ഏത് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ഏത് അരിയുടെ ചോറായിരുന്നാലും കുഴപ്പമില്ല. ഞാൻ ഉണ്ടാക്കിയെടുക്കുന്ന ഈ ഒരു കണക്കനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് ചോറെടുക്കുക. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിൽ നല്ല കട്ടിയായിട്ടുള്ള തേങ്ങാപ്പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. പശുവിൻ പാലിൽ വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ തേങ്ങാപ്പാലാണ് എടുത്തിട്ടുള്ളത്. അതാണ് കുറച്ചുകൂടി ടേസ്റ്റ്. ഇനി ഇത് നന്നായിട്ട് അരച്ചെടുത്ത ശേഷം ഇതുപോലൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കൈകൊണ്ട് നല്ലപോലെ ഒന്ന് തുടച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ഒരു ജാറിൽ പറ്റിപ്പിടിച്ചിരിക്കുന്നത് കൈകൊണ്ട് തന്നെ തുടച്ചിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഈ അരഞ്ഞു കിട്ടിയിട്ടുള്ളതാണ് കറക്റ്റ് പരുവം. ഇനി ആ ഒരു ജാറിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കിയുള്ള മാവ് എടുക്കാൻ നിൽക്കരുത്, അപ്പോൾ അതിൻ്റെ പരുവം തെറ്റിപ്പോവും. ഇനി ഇതിലേക്ക് വേണ്ടത് വറുത്ത അരിപ്പൊടിയാണ്. ഞാനിവിടെ 250 ml കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് നിറയെ എടുത്തിട്ടുണ്ട്. അരിപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ ഈ ഒരു കപ്പിൻ്റെ വക്ക് ഭാഗം പൊടി തട്ടിയിട്ടെടുക്കരുത്, ഇതുപോലെ നിറയെ തന്നെ എടുക്കുക. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. നമ്മൾ സാധാരണ പത്തിരിക്ക് കുഴച്ചെടുക്കുന്നതിൻ്റെ അത്ര പോലും ബുദ്ധിമുട്ടില്ല. ചോറും തേങ്ങാപ്പാലൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഈ മാവ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ നന്നായിട്ട് ഇനിയൊന്ന് ഉരുട്ടിയെടുക്കുന്നുണ്ട്. ഇതിലിപ്പോൾ എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഇതാ മാവ് ഞാൻ നല്ല രീതിയിൽ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവാണ് കറക്റ്റ്. ഇനി ഇത് നമുക്ക് ബോൾസാക്കി എടുക്കണം. ഞാനിവിടെ കൈ വെള്ളത്തിലൊന്ന് മുക്കിയെടുത്തിട്ടാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്തെടുത്താലും മതി. ഈ ഒരു അളവിലാണ് ഞാനിവിടെ ബോൾസ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇഷ്ടമുള്ള അളവിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ചൊന്ന് കട്ടിയായിട്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ വലിപ്പത്തിൽ ചെയ്തെടുക്കുന്നത്. എന്നാലാണ് നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ആ ഒരു കട്ടിയിൽ കിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ഇതുപോലൊരു ബോർഡിലേക്ക് കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു ഉരുള മാവ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പരത്തിയെടുക്കാം. ഒരുപാട് വലിച്ചു നീട്ടി പരത്തിയെടുക്കേണ്ട, ചെറിയ അളവിലൊന്ന് പരത്തിയെടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ഇതുപോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കണ്ട എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി നൈസായിട്ട് പരത്തിയിട്ട് നിങ്ങളുടെ ഇഷ്ടമുള്ള അളവിൽ കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ചുട്ടെടുക്കാം. എപ്പോഴും നമ്മൾ ആ ഒരു രീതിയിലല്ലേ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒന്ന് വെറൈറ്റി ആയിട്ടിരിക്കാനാണ് ഇതുപോലെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിതാ ഒരു വക്കുള്ള പാത്രം എടുത്തിട്ട് അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്.
അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വലിപ്പത്തിൽ തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള അടപ്പ് വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പാത്രം വെച്ചിട്ടോ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഇത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള പരുവം മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു ഭാഗം മാറ്റി വെക്കാം. വീണ്ടും കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊരു മാവും കൂടെ വെച്ച് കൊടുത്തിട്ട് ഇതുപോലെ തന്നെ പരത്തിയെടുക്കാം. അതിൽ നിന്നും നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗം വെച്ചിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടെ ചേർത്ത് ഒന്നാക്കിയിട്ട് നമുക്ക് വീണ്ടും ഇതുപോലെ പരത്തി കട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തന്നെ എല്ലാ മാവും പരത്തിയെടുത്ത് ഇതുപോലെ കട്ട് ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല, വളരെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പോൾ ഇതാ എല്ലാ മാവും ഇതേ വലിപ്പത്തിലും ഇതേ കട്ടിയിലുമാണ് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാതെ സാധാരണ പത്തിരി കല്ലിൽ ചുട്ടെടുക്കുന്നവർക്ക് അങ്ങനെ ചുട്ടെടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ ചെയ്യുന്ന പോലെ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്യാം. ഇപ്പോൾ ഇതാ ഇതുപോലൊരു കടായിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ഇതിലേക്ക് ഒരെണ്ണം ഇട്ട് കൊടുക്കുക. എന്നിട്ടൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ആ ഒരു ഫ്ലെയിമിൽ തന്നെ എല്ലാം ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു മാവ് ഇട്ട് കൊടുത്ത ഉടനെ തന്നെ ഇതുപോലെ നന്നായിട്ട് പൊള്ളി വരും. ആ ഒരു സമയത്ത് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഒന്നോ രണ്ടോ സെക്കൻഡ് മാത്രം ഇത് വേവിച്ചെടുക്കുക. ഇപ്പോൾ ഇതാ ഒരെണ്ണം ഇവിടെ നന്നായിട്ട് പൊള്ളി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. ആ ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുത്തിട്ട് വേണം നമ്മളിത് ഇട്ട് കൊടുക്കാനായിട്ട്. ഫ്ലെയിം കൂട്ടി വെക്കരുത്, അപ്പോൾ പെട്ടെന്ന് കളർ ചേഞ്ച് ആവുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു ഹാർഡായിട്ട് കിട്ടുകയും ചെയ്യും. ഇതുപോലെ നമ്മൾ ഇട്ട് കൊടുത്ത ഉടനെ തന്നെ പൊള്ളി വരുമ്പോൾ ആ ഒരു സമയത്ത് തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. എന്നിട്ട് പെട്ടെന്ന് കോരിയെടുക്കണം. എന്നാലേ നല്ല ടേസ്റ്റി ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അതുപോലെ ഇത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ മാത്രമേ നന്നായിട്ട് പൊള്ളിയിരിക്കുകയുള്ളൂ. പിന്നെ തണുത്ത് കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞ് നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കും. അപ്പോൾ അതാ കാണാൻ നല്ല ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി പലഹാരം റെഡിയായി കിട്ടി. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.